ഇന്ന് രാവിലെ മുതൽ എല്ലാവരും നടി നിവേദിതയുടെ കുടുംബത്തിന് പിന്നാലെയാണെന്ന് പറയാം. സീരിയലിലും സിനിമയിലുമൊക്കെ സജീവമായി നിന്ന് ഇടക്കാലത്ത് വെച്ച് കുറച്ചുകാലം അപ്രത്യക്ഷിതമായി പിന്നീട് ഇപ്പോൾ മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന താരം. അങ്ങനെയാണ് നടി നിവേദിതയെക്കുറിച്ച് ചോദിച്ചാൽ പ്രേക്ഷകർക്ക് എളുപ്പം പറയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും പറയുന്നത് ഇതേ കാര്യമാണെന്ന് തന്നെ വ്യക്തമായി പറയാൻ സാധിക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട താരം എന്നതിലുപരി നിവേദിതയേക്കാൾ കൂടുതൽ എളുപ്പമുള്ള നല്ല കോമഡി കഥാപാത്രം ചെയ്യുന്ന വ്യക്തി എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുകയാണ് നിവേദിതയുടെ മരുമകളുടെ വാർത്ത. നിവേദിതയുടെ മരുമകൾ ഒരു വലിയ സ്റ്റാർ തന്നെയാണ്. സൗത്ത് ഇന്ത്യ മുഴുവൻ തന്നെ തിളങ്ങി നിൽക്കുന്നൊരു സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തിന് ഇന്ത്യയിൽ പോലും പലർക്കും വളരെയധികം തന്നെ നന്നായി അറിയുന്നൊരു ഇൻഫ്ലുവൻസർ. ഒരു രോഗം അത് നമ്മളെ ഒന്ന് തകർക്കാൻ പറ്റുന്ന ഒന്നല്ലെന്ന് പലരെയും പല പെൺകുട്ടികളെയും എടുത്തു തെളിയിക്കുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിവേദിതയുടെ മരുമകളുടെ ജീവിതം എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ബാംഗ്ലൂരു സ്വദേശിനിയായ Prarthana ജഗനെ ലോകമറിയുന്നത് എല്ലാ ഇന്ത്യയുടെ കവർ മോഡലായിട്ടാണ്. LA India എന്ന് പറയുന്ന പ്രശസ്തമായ മാഗസിൻ, അതിലൂടെയാണ് എല്ലാവരും അതറിയുന്നത്. 11-ാം വയസ്സ് മുതൽ മുഖത്ത് ബാധിച്ച വെള്ളപ്പാണ്ടിനെ ഒളിച്ചു നടന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു Prarthana യുടെ പഴയ ജീവിതത്തിൽ. എന്നാൽ അവിടെ നിന്നതെല്ലാം പൊളിച്ചെഴുതി സൗന്ദര്യ സങ്കല്പങ്ങളെല്ലാം ഇങ്ങനെയുമാകാമെന്ന് കാണിച്ച കടന്നു വന്ന സൂപ്പർ Model. തൻ്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ആത്മവിശ്വാസം കെടുത്തിയ കാലഘട്ടങ്ങളെ തരണം ചെയ്തതിനെപ്പറ്റി 22-കാരി മനസ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. Prarthana Jagan അത്രമാത്രം പ്രേക്ഷകർ ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുള്ള ഒരു താരം. എനിക്ക് 11 വയസ്സുള്ളപ്പോഴായിരുന്നു നെറ്റിയിലൊരു ചെറിയ വെളുത്തപാട് കണ്ടിൽപ്പെട്ടത്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നീടത് വലുതായി. അമ്മയോട് പറഞ്ഞതെന്താണെന്ന് അമ്മയ്ക്കും പിടികിട്ടിയില്ല. ഒരു ചർമ്മരോഗ വിദഗ്ധനെ കാണാമെന്ന് പറഞ്ഞു. ഡോക്ടർ അത് അണുബാധയാണെന്ന് ആദ്യം പറഞ്ഞു. കുറച്ച് മരുന്നുകൾ തന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്ഥിതി മോശമായി. മുഖത്ത് പലയിടത്തായി അത് പടർന്നു. ഒടുവിൽ തിരിച്ചറിഞ്ഞു അത് വെള്ളപ്പാണ്ട് രോഗമാണ്. തകർന്നുപോയി. മോഡലിംഗ് ആയിരുന്നു എൻ്റെ സ്വപ്നം. അതിലെല്ലാം തന്നെ ഈ രോഗം കരിനിഴൽ വീഴ്ത്തുകയായിരുന്നു. എൻ്റെ രൂപത്തെപ്പറ്റി എനിക്ക് വലിയ ഉത്കണ്ഠയായി. ഞാൻ വീട്ടിൽ അടച്ചിട്ട് തുടങ്ങി. പക്ഷേ സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലോ. അവിടെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ പരിഹാസം മാത്രമായിരിക്കും ലഭിക്കുക എന്നായി. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അങ്ങനെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിച്ചു. എൻ്റെ മുഖം എനിക്ക് വെറുപ്പായിരുന്നു. അപ്പോഴും എൻ്റെ സഹപാഠികൾ എന്നെ പരിഹസിച്ചു. എത്ര മേക്കപ്പാണ് നിൻ്റെ മുഖത്തെന്നാണ് അവർ ചോദിച്ചിരുന്നത്. നിന്നെ കണ്ടാൽ ഒരു പ്രതിമ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരിക്കൽ PT ക്ലാസ്സിന് ശേഷം വിയർപ്പിൽ മേക്കപ്പ് ഇളകിയ മുഖം കണ്ട് ഉറ്റ സുഹൃത്ത് പറഞ്ഞു. വലിയ വേദനയാണത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതോടെ ഞാൻ എല്ലാവരിൽ നിന്നും അകന്നു. എങ്ങനെയൊക്കെ സ്കൂൾ കാലങ്ങൾ കടന്നുപോയി. കോളേജിലെത്തി. അക്കാലം അത്രയും കൊണ്ട് ആത്മവിശ്വാസം പാടെ തകർന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തിരിച്ചു മറുപടി പറയുന്നത് മാത്രമായിരുന്നു എൻ്റെ സംസാരം. കൺസീലർ മാത്രമായിരുന്നു ജീവിതത്തിലൊരു മാറ്റവുമില്ലാതെ ഒപ്പമുണ്ടായിരുന്നത്. കോളേജിലെ ആദ്യ വർഷം തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒന്നിലധികം തന്നെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. എൻ്റെ ആരോഗ്യത്തെക്കാൾ ഞാൻ ഭയന്നത് എൻ്റെ ശരിയായ മുഖം ആളുകൾ കാണുമെന്നതായിരുന്നു. എന്നാൽ അവിടെ ആരും വേർതിരിവോടെ നോക്കിയില്ല. എന്ത് സംഭവിച്ചു എന്ന മട്ടിൽ തിരിഞ്ഞു നോക്കിയില്ല. കോളേജ് തിരിച്ചെത്തിയപ്പോൾ ആദ്യ ദിവസങ്ങൾ മേക്കപ്പ് ഇല്ലാതെ പോകാൻ ഞാൻ ശ്രമിച്ചു. എന്നാൽ രസകരമായ കാര്യം ആരും ശ്രദ്ധിച്ചതേയില്ല എന്നതാണ്.
എന്നോട് സംസാരിച്ചിരുന്നവർ പഴയതുപോലെ തന്നെ സംസാരിച്ചു. ആരും ഒരു വ്യത്യാസവും കാണിച്ചില്ല. അത് വലിയ തിരിച്ചറിവായിരുന്നു. എൻ്റെ നിയന്ത്രണത്തിലല്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം ചിലവിട്ടതെനിക്ക് തോന്നി. മാഗസീനുകളുടെ കവറുകളിൽ എൻ്റെ മുഖം കാണുമ്പോൾ ഞാൻ മോഡലിംഗ് സ്വപ്നം കണ്ട ആ പഴയ 11-കാരിയെ സന്തോഷം കൊണ്ട് ഞാൻ ഒന്നുകൂടെ കാണും. അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നതെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.